പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ച് മനോഹര ഗാനവുമായി ഒരു യുവാവ്. ഉദരഫലം എന്ന് പേരിട്ടിരിക്കുന്ന ഗാനം രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നത് കൊച്ചി സ്വദേശിയായ ഹാരിഷ് ജോമോനാണ്. ചിത്രീകരണത്തിന്റെ മനോഹാരിത കൊണ്ട് ശ്രദ്ധ നേടുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് സെബാസ്റ്റ്യൻ വർഗീസാണ്. യുവത്വത്തിന്റെ പ്രസരിപ്പോടെ പുറത്തുവരുന്ന ഉദരഫലം എന്ന സംഗീതാൽബം ശ്രദ്ധ നേടുന്നു. പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ച് പുറത്തുവരുന്ന ഗാനം ദൃശ്യഭംഗി കൊണ്ട് തന്നെ
ഗാനം ചെയ്യാനായിട്ടുള്ള സാഹചര്യം ബർക്ക്ലി യൂണിവേഴ്സിറ്റിയുടെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ടാണ് ഇതാദ്യം, അവരുടെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ടാണ് ഇതാദ്യം ചെയ്യാൻ തുടങ്ങിയത്. ഒരു 4 ഇയേഴ്സ് ബാക്കാണ് അതിൻ്റെ ലിറിക്കും ട്യൂണൊക്കെ കിട്ടിയത്. പിന്നെ അത് ഓർക്കസ്ട്രേഷനിൽ വർക്ക് ചെയ്തത് കഴിഞ്ഞ കൊല്ലമാണ്. അപ്പോഴാണ് അതിൻ്റെ ഇൻട്രോ, ഇൻ്റർലൂഡ്സ്, ഔട്ട്രോ ഒക്കെ സെറ്റ് ചെയ്തത്. ഇനി ഈ പ്രൊജക്റ്റിൽ ഒത്തിരി പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും നന്ദി പറയുന്നു.
ഛായാഗ്രഹണം പൂർണ്ണമായും നിർവഹിച്ചിരിക്കുന്നത് ഫാദർ കെപ്പീസ്റ്റൻ ലോപ്പസാണ്. ഫാദർ കെപ്പീസ്റ്റൻ ലോപ്പസിന്റെ മറ്റൊരു മാജിക്കാണ് ഉദരഫലം.